എല്ലാവർക്കും നമസ്കാരം. 2025 മെയ് മാസത്തെ മാസഫലമാണ് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെയും മാസഫലമാണ് പറയുന്നത്. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബും ചെയ്യുക, ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അശ്വതി നക്ഷത്രം. മെയ് മാസം അശ്വതി നക്ഷത്ര ജാതകർക്ക് പൊതുവെ ഗുണപ്രദമായിരിക്കും. ലോൺ അപേക്ഷകരുടെ ലഭ്യത, വസ്തു വാങ്ങാനുള്ള തീരുമാനം സാധൂകരിക്കപ്പെടാം. എന്നാൽ ആദ്യ പകുതി ഒഴികെ കുടുംബത്തിൽ ക്ഷയം, ധനക്ഷയം ഇവ പരക്കെ അനുഭവപ്പെട്ടേക്കാം. ഒന്നിലും പൂർണ്ണത ഉണ്ടാവുകയില്ല. ചിലവ് അധികരിക്കപ്പെടും. ഭരണി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായി വളരെ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. രണ്ടു വട്ടം ആലോചിക്കാതെ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. ബുദ്ധിമുട്ടുകളെ തരണം ചെയ്തു വേണം മുന്നോട്ട് നീങ്ങുന്നതെന്നും കാണുകയാൽ ആത്മീയ ഉണർവും അനിവാര്യമായി കാണുന്നു. അനാവശ്യ കാര്യങ്ങളുടെ പിന്നാലെ നീങ്ങാൻ ഇടയുണ്ട് എന്നതുകൊണ്ട് ശ്രദ്ധിക്കണം. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്നുള്ള സ്ഥാനചലനമുണ്ടാകും. കാർഷിക വൃത്തി ചെയ്യുന്നവർക്ക് പല വിധത്തിലുമുള്ള പുരോഗതികൾ ഉണ്ടാകും. പല വിധത്തിലും സാമ്പത്തിക ലഭ്യതയ്ക്ക് പരിശ്രമിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. ഭരണരംഗത്തുള്ളവർക്ക് അർഹതപ്പെട്ട ഉയർച്ചകളും സ്ഥാനമാനങ്ങളും ലഭിക്കും. സർക്കാർ ജോലി ഉദ്ദേശിക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ ഇടവരും. രോഹിണി നക്ഷത്രക്കാർ ഈ സമയം അപ്രതീക്ഷിതമായ അനുഭവദോഷങ്ങളുടെ കാലമായിരിക്കും. പതനഭയം, അകാരണ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ ഇവ അലട്ടും. വാർദ്ധക്യ രോഗത്താൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വളരെ കരുതൽ വേണ്ട സമയം. രോഗാവസ്ഥകൾ അധികരിച്ചിട്ടുള്ള പ്രയാസങ്ങൾ ഏറിവരും. പലവിധ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടതായും വരും. മകയിരം നക്ഷത്രക്കാർ പലവിധത്തിലുമുള്ള വിഷമാവസ്ഥകളെയും തരണം ചെയ്യേണ്ടതായി വരും. ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടും. സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്നവർക്കും മറ്റു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം വഹിക്കുന്നവർക്കും സ്ഥാനഭ്രംശത്തിന് വരെ യോഗം കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർ കൃത്യനിർവഹണ വീഴ്ചകൾ കാരണം ദുഃഖിച്ച് സ്ഥാനചലനങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. സൂക്ഷിക്കുക.
തിരുവാതിര നക്ഷത്രക്കാർക്ക് മെയ് മാസം മധ്യഭാഗം വരെ അഭിമാനപൂർവമായ വളർച്ചയും ഉയർച്ചകളും ഉണ്ടാകും. എന്നാൽ അതിനുശേഷമുള്ള സമയം വളരെ പ്രയാസങ്ങളുടേതായിരിക്കും. ആകസ്മികമായി ഉണ്ടാകുന്ന നഷ്ടങ്ങൾ സഹിക്കേണ്ടതായും വരും. ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കാലിൻ്റെ പാദത്തിന് ചില രോഗക്ലേശങ്ങളോ അസ്ഥി സംബന്ധമായ രോഗങ്ങളോ അലട്ടും. പുണർത നക്ഷത്രക്കാരെ മെയ് മാസത്തെ ഫലം. ദുരിതാവസ്ഥയ്ക്ക് അല്പശമനമുണ്ടാകും. എല്ലാ തലത്തിലും ജോലി ചെയ്യുന്നവർക്കും ഭേദപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകും. ജോലിക്കായുള്ള കാത്തിരിപ്പിന് വിരാമം വരാവുന്നതും അനുകൂല ജോലികളുടെ ലഭ്യതയും കാണുന്നുണ്ട്. സർക്കാർ നിയമനങ്ങൾ കാത്തിരിക്കുന്നവർക്ക് ലഭിക്കാൻ ഇടയുണ്ട്. എല്ലാ ജോലിക്കാർക്കും പുരോഗതിയും സാമ്പത്തിക ഭദ്രതയും ഉദ്ദിഷ്ടകാര്യ സാധ്യതയും കാണുന്നുണ്ട്. പൂയ നക്ഷത്രത്തിൻ്റെയാണ് ഇനി പറയുന്നത്. വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷണ സമയം അവസരങ്ങളുടെ കാലമായിരിക്കും. ആഗ്രഹിച്ച് പ്രവർത്തിച്ച നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിയും. തൊഴിലവസരങ്ങൾ ധാരാളമായി വന്നെത്തും. കച്ചവടക്കാർക്കും മറ്റു സംഘടനാ പ്രവർത്തകർക്കും അർഹതപ്പെട്ട പുരോഗതികൾ വന്നു ചേരും. വിവാഹം അന്വേഷിക്കുന്നവർക്ക് ഉചിതമായ കണ്ടെത്താൻ സാധിക്കും. കൃഷികൾക്കും വളരെ മെച്ചപ്പെട്ട സ്ഥിതികൾ കൈവരും. സാമ്പത്തിക ഭദ്രതയും കാണുന്നുണ്ട്. നക്ഷത്രക്കാരുടേതും കൂടി പറയാം. മാർച്ച് മാസത്തിൻ്റെ പ്രാരംഭ സമയം കഠിന ദോഷങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായും വരും. ശേഷം മധ്യഭാഗം കഴിഞ്ഞാൽ ആശ്വാസം വഴിതെളിയും. കഠിനാനുഭവങ്ങൾക്ക് ശാന്തിയും ഉണർവിൻ്റെ സാധ്യതകളും തെളിയുന്നുണ്ട്. ഇനി അടുത്ത നക്ഷത്രത്തിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ എല്ലാവരും.